ഇപ്പം ശരിയാക്കി തരാം AJ NET പരമ്പര വന്നെത്തിയിരിക്കുന്നത് കീഴ്പ്പള്ളി സി എച്ച് സി ഹോസ്പിറ്റലാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഇവിടുത്തെ പി എച്ച് സി ആയിരുന്ന ഹോസ്പിറ്റലിനെ സി എച്ച് സി ആയി ഉയർത്തുന്നതിൻ്റെ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ ഇവിടെ സി എച്ച് സിയിൽ ഡയാലിസിസ് സെന്ററിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട അന്നത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ഇവിടെ നിർവഹിക്കുകയുണ്ടായി. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. ഒരുപാട് ഡയാലിസിസ് പേഷ്യൻ്റ് ഉള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ സി എച്ച് എസ് സി. നമുക്ക് ഈ ഉദ്ഘാടനത്തിൻ്റെ ആ ദൃശ്യങ്ങളും ഈ ഹോസ്പിറ്റലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും ഒന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
അപ്പോൾ നമ്മൾ കണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ഈ പരമ്പരയിൽ ഇത് റിപ്പോർട്ട് ചെയ്യാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരുപാട് ഡയാലിസിസ് പേഷ്യൻസ് ഉള്ള ഒരു സി എച്ച് സി സെൻ്ററാണ് നമ്മുടെ ഈ ഒരു കീഴ്പ്പള്ളി അത്തിക്കലുള്ള ഇത്. അപ്പോൾ അനുമതി പോലും ലഭിക്കാതെയാണ് ഡയാലിസിസ് സെൻ്ററിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം ഇവിടെ കൊട്ടിഘോഷിച്ച് നടത്തിയത്. ഏറ്റവും ഇവിടുത്തെ ജനങ്ങളോട്, ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകരോടൊക്കെ ചെയ്യുന്ന വളരെ ക്രൂരതയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ, ഇതിൻ്റെ ഈ ഒരു അവസ്ഥയും ഇവിടുത്തെ രോഗികൾ അനുഭവിക്കുന്ന ദുരിതവും അധികൃതരിലേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് AJ NET പരമ്പര ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഇവിടുത്തെ ആറളം റിപ്പോർട്ടറായ നമ്മുടെ ഉത്തമേട്ടൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ഉത്തമേട്ടൻ ഒരുപാട് വാർത്തകൾ ഈ സി എച്ച് എസ് സിനെ കുറിച്ച്, ഒരുപാട് ഡയാലിസിസ് സെൻ്ററിനെ കുറിച്ചൊക്കെ ഒരുപാട് വാർത്തകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ചോദിക്കാം ആധികാരികമായിട്ട്. ഉത്തമേട്ടൻ, അത് ഒരു പ്രഹസനം മാത്രമായിരുന്നു അല്ലേ ഈ ഒരു ഉദ്ഘാടനമൊക്കെ ഈ ഡയാലിസിസ് സെന്ററിന്റെ?
ഇത് ഇത് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ പറ്റിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു അവസ്ഥയായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ഒരു കുടുംബാരോഗ്യ കേന്ദ്രമായിട്ടാണ് ഇവിടെ, പിന്നെ പടിപടിയായി P C H P H C ആയി സി എച്ച് സി ആയി കിടത്തി ചികിത്സാ സംവിധാനങ്ങളുമൊക്കെ പ്രഖ്യാപിച്ച് അതിൻ്റെ എല്ലാം ഉദ്ഘാടനമൊക്കെ ഇവിടെ കഴിഞ്ഞു പോയതാണ്. പക്ഷേ അതൊന്നും ഇവിടെ നടപ്പിലാക്കിയിട്ടില്ല. ഏറ്റവും ഒടുവിലാണ് രണ്ടായിരത്തി ഇരുപതിൽ ഇവിടെ ഒരു ഡയാലിസിസ് യൂണിറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രഖ്യാപിച്ച് ആ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒന്നര കോടി രൂപ മുടക്കി ഇതിൻ്റെ പിന്നെ സാധന സാമഗ്രി, ജനറേറ്റർ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികളൊക്കെ ഇവിടെ വരുത്തുകയും പിന്നെ കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തു. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാന ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എന്താണ് ഒരു പഴഞ്ചൊല്ല് പറയുന്നത് പോലെ ഇതിന് അംഗീകാരം ഗവൺമെൻറ് ലഭിച്ചിട്ടില്ല. എങ്ങനെയാണിത് ഇങ്ങനെ കൊണ്ടുവന്നതെന്നോ പിന്നെ നമ്മൾ നമ്മൾ പിന്നെ ഓരോ കാര്യങ്ങളും അന്വേഷിച്ച് വന്നപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കിട്ടിയ ഒരു വിവരം എന്ന് പറയുന്നത് ഇതിന് ആരോഗ്യവകുപ്പിൻ്റെ അംഗീകാരം ഇതുവരെ കിട്ടിയിട്ടില്ല.
അംഗീകാരം കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല
യഥാർത്ഥത്തിൽ ഇവിടെയും പിന്നെ അതോടൊപ്പം തന്നെ പിന്നെ കണ്ണൂർ കണ്ണൂർ പിന്നെ പാപ്പനശ്ശേരിയിലുള്ള ഒരു സി എച്ച് സിയുമായിട്ട് പി എച്ച് സിയുമാണ് അപേക്ഷ കൊടുത്തത്. പി എച്ച് സിക്ക് ലഭിക്കുക ഈ ഡയാലിസിസ് യൂണിറ്റ് ലഭിക്കില്ല എന്നുള്ള ഒരു നോംസ് സർക്കാരിനുണ്ട്. പക്ഷേ സി എച്ച് സിക്ക് കൊടുക്കാൻ വേണമെങ്കിൽ. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കീഴ്പ്പള്ളി സി എച്ച് സി എന്ന് പറയുന്നത് പിന്നെ രണ്ടായിരത്തി ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം ഉദ്ഘാടനമൊക്കെ ചെയ്തങ്ങോട്ട് പോയിട്ട് പോയി ഇരുപത്തിയഞ്ച് രോഗികൾ ഇപ്പോൾ നിലവിൽ ഈ സി എച്ച് സിയുടെ കീഴിൽ ആറളം പഞ്ചായത്തിൽ മാത്രം ഡയാലിസിസ് ഇരുപത്തിയഞ്ച് പിന്നെ ഡയാലിസിസ് രോഗികൾ പിന്നെ ഡയാലിസിസ് ചെയ്യേണ്ടത്.
ഇരുപത്തേഴ്
അവരൊക്കെ ഇപ്പം പിന്നെ പോകുന്നത് പിന്നെ നമ്മളൊക്കെ പൊതുപ്രവർത്തകരായി ഇങ്ങനെ അടക്കം നമ്മളോട് പറയുന്നത് കീഴ്പ്പള്ളിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഗുണമായിരുന്നു. ഇപ്പം ഈട്ടിയിൽ പോകുന്നവരുണ്ട്, പരിയാരത്ത് പോകുന്നവരുണ്ട്, കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പോയിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം ഭീമമായ തുക മുടക്കി ഇപ്പം ഈട്ടിയിൽ പിന്നെ പോകുന്നത് സ്വകാര്യ ഹോസ്പിറ്റലാണ്. അവിടെയെല്ലാം പണം കൊടുത്ത് ചെയ്യേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് ഇത് ഇവിടെ വരുമ്പോൾ ഇത് പിന്നെ സാധാരണ രോഗികൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് ഇതൊരു ഗുണകരമാകുന്നുണ്ട്.
ചെയ്യേണ്ട അവസ്ഥയിലാണ്.
പക്ഷേ ഇതുവരെയായി ഇതിന് അംഗീകാരം ലഭിക്കുകയോ കൊടുക്കുകയോ പിന്നെ ആറളം ഈ സി എച്ച് സി സംബന്ധിച്ചിടത്തോളം വെച്ച് കഴിഞ്ഞാൽ ആറളം പട്ടികവർഗ പുനരധിവാസ മേഖല ഉൾപ്പെടെ ഒരുപാട് ഡയാലിസിസ് ഭാവിയിൽ ഇതൊക്കെ ഉണ്ടാവാവുന്ന ഒരു മേഖല കൂടിയാണ്. കാരണം പ്രത്യേകിച്ച് ഈ വിഭാഗ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ അവരുടെ സങ്കേതത്തിൽ നിന്നൊക്കെ ഈ ഒരു ഇത്തരം രോഗങ്ങൾ, ഡയാലിസിസ് ആവശ്യമായ രോഗങ്ങളൊക്കെ വന്നുകൂടായികയില്ല. ഒരു പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് ഇവിടെ ഈ സി എച്ച് സിയിൽ ഈ യൂണിറ്റ് പിന്നെ അംഗീകാരം കൊടുക്കണമെന്നാണ് പൊതുവേ എല്ലാവരും പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ഇതിന് അംഗീകാരം കൊടുക്കുന്നില്ല എന്നുള്ളത്, കൊടുത്തിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. ആരോഗ്യ ഡി എം ഒ ഉൾപ്പെടെയുള്ള ആളുകളോടൊക്കെ ആയിട്ട് നമ്മൾ സംസാരിക്കുന്ന പലപ്പോഴും പല ആവശ്യം, കാരണം നമ്മൾ ഒരുപാട് വാർത്തകൾ, AJ NET NEWS തന്നെ ഒരുപാട് വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ സി എച്ച് സിയുടെ മറ്റ് വികസനവും ഒക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പിന്നെ റിപ്പോർട്ട് ചെയ്ത ചാനൽ എന്നുള്ള നിലയിൽ നമ്മൾ തന്നെ പോയി പിന്നെ സംസാരിച്ചില്ല. പക്ഷേ എന്തുകൊണ്ടാണിത് കൊടുക്കാതിരുന്നത്, എന്താണെന്ന് നമുക്ക് ഇവർക്കും പറയാൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ ചിലപ്പോൾ ആരോഗ്യ പ്രവർത്തകർ, മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ അവരോട് ചോദിക്കുമ്പോൾ അവർക്കും അറിയില്ല.
ഇത് അറിയില്ല.
ഒന്നര കോടി രൂപ എന്ന് പറയുന്നത് ആ ഒന്നര കോടി രൂപ വെറും പിന്നെ ജലരേഖയായി മാറിയിട്ട് എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്, അംഗീകാരം മാത്രം മതി. അതാണ് ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം, ആരോഗ്യവകുപ്പിൻ്റെ അംഗീകാരം. ഇപ്പോൾ അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് പിന്നെ നടത്തി നിർവഹിച്ചത്.
നിർവഹിച്ചത്
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ പിന്നെ അതിനകത്ത് പിന്നെ പങ്കെടുത്ത്, അല്ലെങ്കിൽ ആ ബ്ലോക്ക് പഞ്ചായത്തിൽ ഹാളിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഉദ്ഘാടനം ഔദ്യോഗികമായി നിർവഹിക്കപ്പെട്ടത്. പക്ഷേ ഇവിടെ ഇപ്പോഴും വീണ്ടും ശങ്കരൻ തെങ്ങേൽ എന്ന് പറയുന്നത് പോലെയുള്ള ഒരു അവസ്ഥയാണുള്ളത്. അത് ഏറ്റവും എത്രയും പെട്ടെന്ന് മാറ്റി ഇവിടെ ഈ പിന്നെ സി എച്ച് സിയിൽ ഈ കിടത്തി ചികിത്സ ഇനിയിപ്പം സ്റ്റാഫാക്കാനും മറ്റുമൊക്കെ വേണ്ടി വരും. പക്ഷേ ഈ ഇപ്പം ഇപ്പം ഈ കടലിൽ കായം കലക്കി എന്ന് പറയുന്നത് ഈ ഒന്നര കോടി രൂപ കൊണ്ടുപോയിട്ട് ജലരേഖയായി മാറ മാറ മാറാതിരിക്കാൻ ഇവിടെ ആരോഗ്യവകുപ്പ് എത്രയും പെട്ടെന്ന് ഇടപെട്ട് പ്രത്യേകിച്ച് പട്ടികവർഗ പുനരധിവാസ മേഖല ഉൾപ്പെടെ ആ ഒരു പരിഗണന കൂടി വെച്ചുകൊണ്ട് ഇവിടെ ഒരു പിന്നെ ഡയാലിസിസ് യൂണിറ്റിൻ്റെ അംഗീകാരം എത്രയും പെട്ടെന്ന് നൽകണമെന്നാണ് നമുക്കും ആവശ്യപ്പെടാനുള്ളത്.
ഡയാലിസിസ് സെന്റർ.
ഒരുപാട് രോഗികളും അതോടൊപ്പം തന്നെ പൊതു സമൂഹവും ഇപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മോട് സംസാരിച്ചത് ഉത്തമേട്ടനാണ്. ഇപ്പോൾ ഒരുപാട് വാർത്തകൾ സി എച്ച് സി സെന്ററിനെ കുറിച്ച് ഒരുപാട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹമാണ് ആധികാരികമായിട്ട് നമ്മോട് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ഡയാലിസിസ് സെന്റർ നമ്മൾ സി എച്ച് സിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേഷ്യൻസ് ഒക്കെ ഈ മേഖലയിൽ തന്നെയുണ്ട്. നമുക്ക് ആ രോഗികളുടെ ഒരു വാക്കുകളിലേക്കൊന്ന് കടന്നു ചെല്ലാം. അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. വാ, ഇബ്രാഹിം എന്നല്ലേ പേര്?
ആ
എന്താണ് ശരിക്കും ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണല്ലോ.
ഇതൊക്കെന്ന് പറഞ്ഞാൽ പിന്നെ കൂടെ വരാൻ ആരുമില്ല.
പിന്നെ രാവിലെ ആറ് മണിയുടെ ബസ്സായിരുന്നു പോക്ക്. ആറ് മണി പയ്യന്നൂരേക്കൊരു ബസ് പോകുന്നുണ്ട്, മറ്റേ ബസ്സിൽ. അന്ന് ഇരിട്ടിന്ന് ഇറങ്ങിയിട്ട് ഈ ബസ്സിന് ആറിന് ഇരിട്ടിന്ന് ഓട്ടോ മുപ്പത് മുപ്പത്തഞ്ച് റുപ്യ ഓട്ടോ കൊടുക്കും. എന്നിട്ടാണ് പോകുന്നത്.
ഇപ്പൊ ഇവിടുന്ന് തന്നെ പയ്യന്നൂർ
പയ്യന്നൂരല്ല, മറ്റേ അമല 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 അവിടെ എന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്.
അമല അമല ഹോസ്പിറ്റൽ. അവിടെ എത്ര ചെലവ് വരുന്നത്?
പക്ഷേ നമുക്ക് ചെറിയൊരു അളവുണ്ട്, തൊള്ളായിരം റുപ്യ കൊടുക്കണം.
തൊള്ളായിരം റുപ്യ.
തൊള്ളായിരം റുപ്യ. ഒരു മാസത്തിലേശം ഗുളിക അടക്കം പത്തായിരം റുപ്യ.
പത്തായിരം റുപ്യ ആവും.
പത്തായിരം ഗുളിക അടക്കം രണ്ടായിരം റുപ്യ ഗുളിക തന്നെ വേണം.
ഉം ഉം.
പത്തായിരം റുപ്യ മാസം. ഇവിടെ അടുത്ത് നമുക്കുണ്ടെങ്കിൽ നമുക്ക് വളരെ സുഖമാണ്. നമ്മൾ സൗകര്യത്തിന് പോയിട്ട് ആ ഇവരെല്ലാം സൗകര്യം ആയതാണ്.
ചെയ്യാൻ പറ്റും. ഉം.
മറ്റേ വിലയിലേക്കൻ്റെ കെയർ സാധനം ഇറക്കി കുറേ സാധനം നശിച്ചു പോകുന്നുണ്ട്.
ഉം.
അതെന്തോ ഇവർ ഭരണത്തിൻ്റെ തമ്മിൽ ഇത് കൊണ്ട് അത് അവിടെ അനുമതി കൊടുക്കാത്തതുകൊണ്ട് ഇപ്പോൾ നടക്കുന്നത്.
നടക്കുന്നില്ല. അപ്പൊ എന്താണ് ഇപ്പൊ ഇതിന്റെ ആരോഗ്യ അധികൃതരോട് എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് തന്നെയാണ്. ഇവിടെ പെട്ടെന്ന് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ സുഖമായിരുന്നു. നമ്മൾ സാമ്പത്തിക ഞെരുക്കാണ്, പോകാനും വരാനും എല്ലാം ബുദ്ധിമുട്ടാണ്.
ഇക്കയുടെ ഒരു വാക്കുകളാണ് കേട്ടത്. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ പോലും ഇല്ല സി എച്ച് സിയിലേക്ക്, നമ്മുടെ അത്തിക്കൽ സി എച്ച് സിയിലേക്ക്. അപ്പോൾ ഇവർക്ക് ഒരു മാസം ഏകദേശം പത്തായിരം രൂപയാണ് ഈ ഡയാലിസിസ്, അതേപോലെ തന്നെ അതിൻ്റെ ഗുളികയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചിലവാകുന്നത്. തൊട്ടടുത്ത് ഉണ്ടായിട്ടും അനുമതി മാത്രം ലഭിക്കാത്തത് കൊണ്ടാണ് അത് പ്രവർത്തിക്കാത്തതെന്നാണ്. ഇതേപോലെ ആറളം പഞ്ചായത്ത് തന്നെ ഇരുപത്തിയഞ്ചോളം പേരാണ് ഈ ദുരിതം അനുഭവിക്കുന്നത്. ഇനി നമുക്ക് ഈ മെഡിക്കൽ ഓഫീസറുടെ വാക്കുകളിലേക്കൊന്ന് ചെല്ലാം. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പ്രസിഡന്റിൻ്റെയും വാക്കുകൾ അറിയാം. ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്താണെന്ന് ഇവരോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം.
രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപതിനാണ് നമ്മുടെ P H C Keezhpally C H C ആയി ഉയർത്തി പ്രഖ്യാപനമുണ്ടായത്. അതോടൊപ്പം തന്നെ പി എച്ച് സി കീഴ്പള്ളിക്ക് ഒരു ഡയാലിസിസ് കേന്ദ്രം കൂടി അനുവദിക്കുകയുണ്ടായി. അതിനുള്ളൊരു സാഹചര്യം ആറ് ഗ്രാമപഞ്ചായത്തുകളിലെ തൊണ്ണൂറോളം വരുന്ന ഡയാലിസിസ് രോഗികൾക്ക് ദൂര സ്ഥലങ്ങളിൽ പരിയാരം അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ആശ്രയിക്കേണ്ട സ്ഥിതി നിലവിലുണ്ട്. അപ്പോൾ സി എച്ച് സി കീഴ്പ്പള്ളി ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള സ്ഥാപനമായതുകൊണ്ടും ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഒരു ഡയാലിസിസ് യൂണിറ്റ് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുകയും അത് ശുപാർശ ചെയ്യുകയുമാണ് ഉണ്ടായത്. എന്നാൽ ഓർഡറായി വന്ന സമയത്ത് സി എച്ച് സി കീഴ്പള്ളിയായി ഉയർത്തിയ ഓർഡർ മാത്രമേ നമുക്ക് ലഭിക്കുകയുണ്ടായുള്ളൂ. ഡയാലിസിസ് യൂണിറ്റിൻ്റെ ഓർഡർ ലഭ്യ ലഭ്യമാക്കുകയുണ്ടായില്ല. അതിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിനായിട്ട് എൻ എച്ച് എമ്മിൻ്റെയും നമ്മുടെ ആരോഗ്യവകുപ്പിൻ്റെയും സഹായത്തോടു കൂടി ഒരു ജനകീയ കൂട്ടായ്മയുടെയും ഒരു കൂട്ടുത്തരവാദിത്തത്തോടെ ഡയാലിസിസ് യൂണിറ്റ് സ്ഥാപിക്കാമെന്നൊരു ചർച്ച ഉണ്ടാവുകയും അതിനായിട്ടുള്ള പ്രാരംഭ മീറ്റിങ്ങുകൾ കീഴ്പ്പള്ളി സി എച്ച് സിയിൽ വെച്ച് നടക്കുകയും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് തീരുമാനപ്രകാരം രണ്ടായിരത്തി ഇരുപത് മുതലുള്ള വർഷങ്ങളിൽ ഇരുപത്തിനാല് വരെ നമുക്ക് ഡയാലിസിസ് യൂണിറ്റിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്കായി പ്രോജക്റ്റ് ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. അതിനോടനുബന്ധിച്ചാണ് ഇരുപതിനായിരം ലിറ്ററിൻ്റെ ഒരു വാട്ടർ ടാങ്ക്, അതുപോലെ ഒരു കുഴൽ കിണർ, എയ്റ്റി കെ വിയുടെ ഒരു ജനറേറ്റർ എന്നിവയെല്ലാം സ്ഥാപിച്ചു. നമ്മുടെ ഡയാലി ഡെൻ്റൽ യൂണിറ്റ് നിലനിന്നിരുന്ന സ്ഥലം ഡയാലിസിസ് യൂണിറ്റിനായി ഒഴിപ്പിക്കുകയും അത് കെട്ടിടത്തിൻ്റെ മേൽഭാഗത്തേക്ക് മാറ്റുകയും ചെയ്തു. മൊത്തത്തിലുള്ള മീറ്റിങ്ങുകളുടെ എല്ലാ അടിസ്ഥാനത്തിലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ബോർഡ് തീരുമാനപ്രകാരവും വിവിധ മീറ്റിങ്ങുകൾ കൂടി തീരുമാനങ്ങൾ എടുക്കുകയും ഇതിനായിട്ട് കെ എം സി എല്ലിനെ തന്നെ ഉപകരണങ്ങൾക്കും അതുപോലെ സിവിൽ വർക്കിനും ഏൽപ്പിക്കുവാനും തീരുമാനമെടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ കെ എം സി എല്ലിന് സിവിൽ വർക്കിനും ഉപകരണങ്ങൾക്കുമായി അടച്ചിട്ടിട്ടുണ്ട്. എന്നാൽ ഫൈനൽ അലോട്ട്മെൻറ്റ് അവിടേക്ക് അടയ്ക്കുന്നതിന് തൊട്ട് മുൻപായി നമ്മുടെ ഡി എച്ച് എസിൻ്റെ അനുമതി ആവശ്യമുണ്ട് നമ്മുടെ സി എച്ച് സിയുടെ സി എച്ച് സിയിൽ ഡയാലിസിസ് യൂണിറ്റ് വരുന്നതിന്. അതിനായി അപേക്ഷിച്ചപ്പോഴാണ് സി എച്ച് സി തലത്തിൽ ഡയാലിസിസ് യൂണിറ്റ് വേണ്ട എന്നൊരു നിയമം ഇപ്പോൾ നിലവിലുണ്ട്, അതുകൊണ്ട് അനുവദിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു മറുപടി നമുക്ക് ലഭി ലഭിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് തുടങ്ങുന്ന കാലത്ത് പി എച്ച് സികളിലും ഡയാലിസിസ് യൂണിറ്റ് അനുവദിക്കുന്നുണ്ടായിരുന്നു. എൻ എച്ച് എമ്മിൻ്റെ സഹായത്തോടെ പല ഇടങ്ങളിലും ഡയാലിസിസ് യൂണിറ്റുകൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു പ്രൈവറ്റായിട്ടും. അപ്പോൾ ആ സമയത്ത് ആരംഭിച്ച ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ ഈ നിയമം നമ്മളെ ബാധിക്കാത്ത തരത്തിൽ ആറളം ഫാം ഉൾപ്പെടെയുള്ള ആദിവാസി മേഖല ഉൾപ്പെടുന്ന ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു വികാരം കണക്കിലെടുത്തുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾക്ക് ഒരു സ്പെഷ്യൽ ഓർഡർ ഉണ്ടാകണം എന്നാണ് നമ്മളുടെ ആഗ്രഹം. അതിനായി നമ്മൾ പലതരത്തിൽ ഗവൺമെൻറ്റിനെ സമീപിച്ചിട്ടുണ്ട്. നവകേരള സദസ്സിൻ്റെ ഭാഗമായുള്ള അദാലത്തുകളിലും അതുപോലെ ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അവരുടെ സ്വന്തം നിലയ്ക്കും വിവിധ മന്ത്രിമാരെയെല്ലാം കണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ബഹുമാന ബഹുമാന്യനായ എം എൽ എ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. ഇത് പോസിറ്റീവായി വരുമെന്ന് തന്നെയാണ് നമ്മുടെ കീഴ്പ്പള്ളി നിവാസികളും നമ്മളും ഉദ്യോഗസ്ഥരും പ്രതീക്ഷിക്കുന്നത്. ഇത്രയും വലിയൊരു തുക അടച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ ലയബിലിറ്റി പ്രശ്നങ്ങളും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അത് എന്ത് തരത്തിലായാലും ഇത് നടന്നു കാണണമെന്ന് തന്നെയാണ് ഇതിനായി പ്രവർത്തിച്ച ആളെന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള കീഴ്പ്പള്ളി സി എച്ച് സിയോടനുബന്ധിച്ച് ഡയാലിസിസ് സെൻ്റർ അനുവദിക്കുന്നതിന് വേണ്ടി നേരത്തെ നമുക്കറിയാം, വർഷങ്ങളോളം അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച് പ്രവർത്തിക്കുകയും അതിനുശേഷം കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്ത് സാങ്കേതികമായി ഉദ്ഘാടനം ചെയ്ത ആ ഒരു ഡയാലിസിസ് സെൻറ്റർ ഇന്നും യാഥാർത്ഥ്യമാകാതെ മുമ്പോട്ട് പോവുകയാണ്. മുമ്പ് നാട്ടിൻപുറങ്ങളിലൊക്കെ നമുക്കറിയാം, കൂണുപോലെ ഡയാലിസിസ് കേന്ദ്രങ്ങൾ അനുവദിച്ച് പ്രവർത്തനം തുടങ്ങുന്ന ഈ കാലഘട്ടത്തിൽ ആരോഗ്യ മേഖലയ്ക്ക് വളരെയേറെ ഉപകാരപ്രദമായ ഒരു പദ്ധതി എന്ന നിലക്ക് ഈ ഡയാലിസിസ് കേന്ദ്രം അടിയന്തരമായി അനുവദിച്ചു തരണം എന്ന് വിവിധ സംഘടനകളും വിവിധ ബ്ലോക്ക് പഞ്ചായത്ത് തന്നെ പല സന്ദർഭങ്ങളിലായി ഇത് സംബന്ധിച്ച പ്രമേയങ്ങളും അതുപോലെ നിവേദനങ്ങളും ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ എം എൽ എ ഉൾപ്പെടെയുള്ള ആൾക്കാർ നിവേദനങ്ങൾ സമർപ്പിച്ചു. എങ്കിൽ പോലും നാളിതുവരെ അതിനു വേണ്ട അനുകൂലമായൊരു നിലപാട് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് അനുവദിച്ച് വരുന്നതായി അറിയുന്നില്ല. നൂറുകണക്കിന് ആദിവാസികൾ ഒരു ദിവസം മറ്റ് പല രോഗങ്ങൾക്കും ചികിത്സ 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 സംബന്ധിച്ച് നമ്മുടെ സി എച്ച് സിയെ സമീപിക്കുമ്പോൾ അതിൽ ഏതാണ്ട് പതിനെട്ട് പതിനെട്ടോളം ഈ ഡയാലിസിസ് രോഗികൾ ആറളം പഞ്ചായത്തിൽ തന്നെ ഉണ്ട് എന്നാണ് കണക്ക്. നൂറ്റി ഇരുപത്തിനാലോളം വരുന്ന ആദ്യ ഈ ഡയാലിസിസ് രോഗികൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ ഇപ്പോഴും രോഗചികിത്സ തേടിക്കൊണ്ട് പല സ്വകാര്യ ഡയാലിസിസ് കേന്ദ്രങ്ങളിലാണ് രോഗചികിത്സയുമായി ബന്ധപ്പെട്ട് പോകുന്നത്. അതൊഴിവാക്കാൻ വേണ്ടിയാണ് ഏതാണ്ട് രണ്ടര കോടി ഉറുപ്പിക അതിനു വേണ്ടി ഇതിനകം ഇൻഫ്രാസ്ട്രക്ചർ ഉൾപ്പെടെ ബ്ലോക്ക് പഞ്ചായത്ത് മുടക്കി അതിന് വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്ത് ഇതിൻ്റെ നിർവഹണം നടത്തുന്നതിനായി കെ എം സി എൽ എന്ന് പറയുന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിന് തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ ഇതിനകം കൈമാറുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ട് അതിന് അനുമതി കിട്ടാത്തതുകൊണ്ട് ഇപ്പോഴും അത് പതിവ് പഴയതുപോലെ കിടക്കുന്നു. ഉദ്ഘാടനം ചെയ്തതായതുകൊണ്ട് തന്നെ നാട്ടുകാരൊക്കെ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മുടെ ഡയാലിസിസ് സെൻറ്റർ എപ്പം തുടങ്ങും എന്ന് ചോദിക്കുന്നു. ഡയാലിസിസ് രോഗികൾ കരച്ചിലാണ്. സ്വകാര്യ മേഖലയിലേക്ക് പോകുമ്പോൾ അവിടെ മുടക്കേണ്ട കാശും അതോടൊപ്പം തന്നെ വല്ലാത്ത ഒരവസ്ഥാവിശേഷത്തിലേക്ക് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു ആദിവാസികൾ ഉൾപ്പെടെ. അതിന് അതിനു വേണ്ടി ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനെ നേരിൽ കണ്ട് എം എൽ എയും ഞാനും കൂടെ നേരിട്ട് പോയി കണ്ട് നിവേദനം സമർപ്പിച്ചപ്പോൾ ആദിവാസി മേഖലയായതുകൊണ്ട് നമുക്ക് പരിഗണിക്കാം എന്ന രീതിയിൽ പറയുകയും അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ നാൾക്ക് ശേഷം നമ്മുടെ സ്പീക്കർ ശ്രീമാൻ എ എം ഷംസീർ അദ്ദേഹം ഈ കീഴ്പ്പള്ളി ആശുപത്രിയിൽ ഒരു ഉദ്ഘാടന ചടങ്ങിന് പങ്കെടുക്കുമ്പോൾ അദ്ദേഹവും ഞാനും ഇതിനു വേണ്ട ശ്രമം നടത്താം എന്ന രീതിയിൽ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിരുന്നതാണ്. നാളിതുവരെയായി നടത്താത്തതിൻ്റെ പേരിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ ഡയാലിസിസ് രോഗികൾക്ക് അവർക്കൊരാശ്വാസകരമായ രീതിയിൽ മുമ്പോട്ട് പോകുന്നതിന് അടിയന്തരമായി കീഴ്പ്പള്ളിയിലുള്ള ആശുപത്രിയോടനുബന്ധിച്ച് ഡയാലിസിസ് കേന്ദ്രം അനുവദിച്ചു തരണം എന്ന് വിനീതമായി താല്പര്യപ്പെടുകയാണ്. അത് അത് സംബന്ധിച്ച് ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. താലൂക്ക് സഭയിലും ഇത് സംബന്ധിച്ച ഒരു സബ്മിഷൻ ഞാൻ താലൂക്ക് സഭയിലും അവതരിപ്പിക്കുകയുണ്ടായി. അവിടെ എല്ലാവരും തന്നെ സഹ ഒറ്റക്കെട്ടായി അത് ആവശ്യമാണ്, ഈ സംരംഭം അടിയന്തരമായി അനുവദിച്ച് കിട്ടണം എന്ന രീതിയിൽ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ഇത് സംബന്ധിച്ച് താലൂക്ക് സഭയുടെ ആശങ്ക പ്രകടിപ്പിച്ചതായിട്ട് രേഖപ്പെടുത്താനും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് അവസ്ഥ. നമ്മൾ രോഗികളുടെ അഭിപ്രായങ്ങളും അവരുടെ വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യവുമില്ലാതെ രണ്ടായിരത്തി ഇരുപതിൽ വന്ന് ഒരു പ്രഹസനം എന്ന അനുമതിയില്ലാത്ത ഒരു ഡയാലിസിസ് സെന്ററിന് ഉദ്ഘാടനമൊക്കെ പ്രവൃത്തി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് പോയിട്ടും ഇപ്പോൾ ഇവിടെ അനുഭവിക്കുന്ന രോഗികൾ അനുഭവിക്കുന്ന ദുരിതം ഇവിടുത്തെ അധികൃതർ എന്തായാലും കാണും എന്നുള്ള പ്രതീക്ഷയിൽ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.